കോടികളുടെ വാഹന തട്ടിപ്പ് നടത്തി മുങ്ങിയ ആലത്തൂർ വെങ്ങന്നുർ സെനി ഹൌസിൽ സാദിഖ് അലിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കാനൊരുങ്ങി കോട്ടായി പോലീസ്.
വാഹന വിൽപ്പന കരാർ എഴുതി വാഹനം കൈക്കലാക്കി. കരാർ പ്രകാരം പറഞ്ഞ തീയതിയിൽ ചെക്ക് ബാങ്കിൽ നിന്നും ചെക്ക് മടങ്ങിയപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം ഇയാൾ അറിയുന്നത്. ഇയാളെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ലഭിക്കാത്തതിനെ തുടർന്ന് വീട്ടിൽ അന്വേഷിച്ച പലതവണ ചെന്നിട്ടും യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് കോട്ടായി സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കോട്ടായി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സാദിഖ് അലി എന്ന ആൾക്കെതിരെ സമാനമായ പരാതികൾ കുഴൽമന്നം, ആലത്തൂർ, വടക്കഞ്ചേരി, തൃശൂർ ജില്ലയിലെ പഴയന്നൂർ, മണ്ണൂത്തി, വടക്കാഞ്ചേരി തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായും കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളുമായി ഇടപാടുകൾ നടത്തുന്നവരെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്നും ലഭിച്ച നിർണായക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശൂരിലെ മുള്ളൂർക്കരയിൽ ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്നും രൂപമാറ്റം വരുത്തി മറ്റൊരു വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച നിലയിൽ വാഹനം കണ്ടെത്തുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ തിരുവില്വാമല സ്വദേശിയുടെ ആൾട്ടോ കാറും കണ്ടെത്തി ഉടമയ്ക്ക് കൈമാറാനും ഈ അന്വേഷണം സഹായമായി. കോട്ടായി circle inspector Gopakumar, sub inspector Ashokan, senior civil police officer Ratheesh എന്നിവരുടെ സംഘം നേരിട്ടെത്തിയാണ് വാഹനം കണ്ടുകെട്ടിയത്. നിലവിൽ കോട്ടായി സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുന്ന വാഹനം ഉടമയ്ക്ക് കൈമാറുന്നതിന് വേണ്ട നടപടികൾ ചെയ്തു വരികയാണെന്നും പ്രതി 10-ലധികം വാഹനം സമാന രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നും പ്രതിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കുമെന്നും സർക്കിൾ ഇൻസ്പെക്ടർ ഗോപകുമാർ പറഞ്ഞു.
നിരവധി പേരിൽ നിന്ന് അഡ്വാൻസ് ആയ കുറഞ്ഞ തുക കൊടുത്ത് അമിത വിലയ്ക്ക്, അമിത വിലയല്ല, സാധാരണയിൽ കവിഞ്ഞ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വില ഓഫർ ചെയ്ത് വാങ്ങിക്കും. പിന്നീട് ആ പണം കൊടുക്കും, അവർക്ക് കൊടുക്കില്ല. ഈ കാറ് കൊണ്ടുപോയി മറ്റേതെങ്കിലും കാറ് വിൽക്കുന്ന ഏജന്റുമാരെ സമീപിച്ച് വിൽക്കുക. കിട്ടിയ പൈസയ്ക്ക്, അതായത് മാർക്കറ്റിൽ വാങ്ങിച്ചതിനേക്കാൾ കുറവിലാണ് കൊടുത്തതെന്ന് അറിഞ്ഞത്. ഈ കൊടുത്ത ശേഷം അവരിൽ നിന്ന് പൈസ വാങ്ങിക്കും, പിന്നെ പാർട്ടിക്ക് പണം കൊടുക്കില്ല. അങ്ങനെ വടക്കഞ്ചേരിയിലെ കുഴൽമന്ദത്ത്, പിന്നെ തൃശ്ശൂരിലെ പല സ്ഥലങ്ങളിലുണ്ട്. അങ്ങനെ നമുക്കൊരു നിർദ്ദേശം കിട്ടി. മുള്ളൂർക്കര, തൃശ്ശൂർ മുള്ളൂർക്കരയിലുള്ളൊരു കാർ ഡീലർ, സെക്കൻഡ് സെയിലുള്ള ഒരാളുടെ കയ്യിലൊരു വണ്ടിയുണ്ട്, ബ്രസ്സയാണെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ പോയി. ആദ്യം പോയപ്പോൾ നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്ന് പിന്നെ വീണ്ടും എഞ്ചിൻ നമ്പർ നോക്കി ഉറപ്പ് വരുത്തിയ ശേഷമാണ് ഈ വണ്ടി റിക്കവർ ചെയ്ത് കൊണ്ടുവന്നത്.
പ്രതിയെ കിട്ടിയിട്ടുണ്ട് സാർ? പ്രതിയെ കിട്ടി?
പ്രതിയെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. പ്രതി ബോംബെക്ക് പോയ വിവരം മാത്രമേ ഉള്ളൂ. അതിന് ശേഷമുള്ള ഡീറ്റെയിൽ ഇല്ല. വീട്ടിലെത്തുന്നതായിട്ട് അറിവില്ല.
UTV news, Palakkad.